അമ്പലപ്പുഴയിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച K S R T C bus station കെട്ടിടം ഇന്ന് നോക്കുകുത്തിയാണ്. യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നതാകട്ടെ മഴയും വെയിലുമേറ്റ് പെരുവഴിയിലും. അധികൃതരുടെ അനാസ്ഥ മൂലം അമ്പലപ്പുഴ കച്ചേരിമുക്കിലെ K S R T C station കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ കെ സി വേണുഗോപാൽ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് അമ്പലപ്പുഴയിൽ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് കെട്ടിടവും യാത്രക്കാർക്ക് വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി പ്രത്യേകം ശുചിമുറികളും ഒരുക്കി. ഉദ്ഘാടനം നടന്ന ഏതാനും വർഷങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ഈ കെട്ടിടത്തിന്റെ പ്രവർത്തനം നിലച്ചു. മദ്യപരുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയതോടെ യാത്രക്കാർ ഇങ്ങോട്ട് വരാതായി. ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികളടക്കമുള്ള യാത്രക്കാർ കെ കെ കുഞ്ചുപിള്ള സ്മാരക സ്കൂളിന് മുന്നിലാണ് ബസ് കാത്തു നിൽക്കുന്നത്.
വളരെ നന്നായി പ്രവർത്തിച്ചു വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ K S R T C വളരെ അവഗണന ഇതിനോട് കാണിച്ചു. അമ്പലപ്പുഴ പഞ്ചായത്ത് അധികൃതർ പോലും, അല്ലെങ്കിൽ അമ്പലപ്പുഴയിലെ രാഷ്ട്രീയ നേതൃത്വം, ഭരണാധികാരികൾ പോലും, തുടർന്ന് വന്ന ഇവിടുത്തെ ജനപ്രതിനിധികൾ, എം എൽ എ അടക്കമുള്ള ആളുകൾ ഈ ബസ് സ്റ്റേഷനെ ഒന്ന് ഡെവലപ്പ് ചെയ്യുന്നതിന് യാതൊരുവിധ പ്രവൃത്തി നടത്തിയില്ല എന്നുള്ളതാണ് ഇത് ഇത്തരത്തിൽ മോശമായ അവസ്ഥയിലേക്ക് പോയത്.
ബസ് സ്റ്റേഷൻ കെട്ടിടം വൃത്തിയാക്കിയാൽ യാത്രക്കാർക്ക് വെയിലും മഴയും ഏൽക്കാതിരിക്കാം. നിലവിൽ സ്റ്റേഷൻ കെട്ടിടം സ്വകാര്യ വ്യക്തികളുടെ ഇരുചക്ര വാഹനങ്ങളടക്കമുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള കേന്ദ്രമായി മാറി. പെയിന്റ് ചെയ്ത് വൃത്തിയാക്കിയിരിക്കുന്ന കെട്ടിടത്തിൽ ഹരിത കേരള മിഷന്റെ ശുചിത്വ ബോധവൽക്കരണ പരസ്യങ്ങൾ പതിച്ചിട്ടുണ്ടെങ്കിലും കെട്ടിടമാകെ മലിനമായി കിടക്കുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന ബോർഡിന് മുന്നിലാകട്ടെ നിരനിരയായി ഇരുചക്ര വാഹനങ്ങളും. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം പ്രയോജനകരമാകുന്ന വിധത്തിൽ തുറന്നു കൊടുക്കണമെന്നതാണ് യാത്രക്കാരുടെ ആവശ്യം. ഹരിത കേരള മിഷന്റെ മാലിന്യ ബോധവൽക്കരണ പരസ്യങ്ങൾ പതിക്കുവാനൊരിടം എന്നതിനപ്പുറം ഈ ബസ് സ്റ്റേഷൻ കൊണ്ട് പൊതുജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.